നമസ്തേ, എൻ്റെ പേര് ഡോക്ടർ KT Vinod Krishnan. പട്ടാമ്പിയിലെ അമിയ ആയുർവേദ നഴ്സിംഗ് ഹോം എന്ന സ്ഥാപനം നടത്തുന്നു. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് പുരുഷ ലൈംഗിക ബലഹീനതയ്ക്ക് കാരണമാകാവുന്ന ചില വസ്തുതകളെക്കുറിച്ചാണ്. സാധാരണയായി എല്ലാവരും പറയാൻ മടിക്കുകയും അതുപോലെ തന്നെ ഡോക്ടർമാരോട് ഇതെങ്ങനെ അവതരിപ്പിക്കും എന്നുള്ള പ്രശ്നങ്ങളൊക്കെ തോന്നാറുണ്ട്. പലരും മടിച്ചു മടിച്ചാണ് ഇത്തരം വിഷയങ്ങൾ ഡോക്ടർമാരുമായിട്ട് സംസാരിക്കുന്നത്. പക്ഷേ ഇതിൽ മടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. മനുഷ്യന് ഏറ്റവും അത്യാവശ്യമുള്ളൊരു കാര്യമാണിത്. ഈ ലൈംഗിക ബലക്കുറവ്, ബലശേഷിക്കുറവ്, അതുപോലെ തന്നെ ശീഘ്രസ്ഖലനം തുടങ്ങിയ അസുഖങ്ങൾ അല്ലെങ്കിൽ ഈ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതിന് കുറേ കാരണങ്ങളുണ്ട്. ആ കാരണങ്ങളിൽ വസ്തുതകളാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനമായിട്ട് മനുഷ്യ ശരീരത്തിൻ്റെ പ്രത്യേക ഘടന മനസ്സിലാക്കിയാൽ ഇതിൽ ഉണ്ടാകാവുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് നമ്മൾ കൂടുതൽ ബോധവാന്മാരാവുകയും വെറുതെ കുറേ മരുന്നുകൾ കഴിക്കുന്നത് ഒഴിവാക്കാനും പറ്റും. പലപ്പോഴും ഇവിടെ സംഭവിക്കുന്നത് ലൈംഗിക ബലഹീനത എന്ന് പറയുന്ന ഒരു പോയിൻ്റ് പറഞ്ഞ് ഒരേ പാറ്റേണുള്ള ഒരേ രീതിയിലുള്ള കുറേ മരുന്നുകളാണ് കഴിക്കുന്നത്. അങ്ങനെയല്ല ശരിക്കും അതിൻ്റെ ചികിത്സ, അതിൻ്റെ കാരണം അറിഞ്ഞ് ചികിത്സിക്കുന്നതാണ്. ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആദ്യത്തെ കാരണം എന്ന് പറയുന്നത് മാനസികമായ സമ്മർദ്ദങ്ങളും അതുപോലെ തന്നെ മനുഷ്യ മനസ്സിൻ്റെ ഡിപ്രഷനുമാണ്. നമ്മളൊരു ടെൻഷനിൽ നിൽക്കുന്ന ഒരാൾക്ക് വളരെ റിലാക്സ്ഡായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ കഴിയില്ല എന്ന് മാത്രമല്ല, അത് കുറേ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുകയും ചെയ്യും. അതേ സമയത്ത് തന്നെ ഇതിലെ വേറൊരു പ്രശ്നമെന്ന് പറയുന്നത് വളരെ മാനസികമായിട്ട് നമ്മൾ തളർന്നിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഡിപ്രഷൻ ഉണ്ടായിരിക്കുന്ന സമയത്ത് ഇതേ സംഭവം തന്നെ ഉണ്ടാവും. ഈ രണ്ട് സന്ദർഭങ്ങളിലും സാധാരണയായിട്ട് ലിംഗോദ്ധാരണം എന്ന് പറയുന്നത് ബുദ്ധിമുട്ടുണ്ടാവുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇതിലെ അവസ്ഥ നോക്കിയിട്ട് പലപ്പോഴും ഈ പ്രശ്നവുമായി വരുന്ന പുരുഷന് ഇതിലേതെങ്കിലും ഒരു കുഴപ്പമുണ്ടോ എന്നറിഞ്ഞിട്ട് അതിന് ചികിത്സിച്ച് കഴിഞ്ഞാൽ തന്നെ ഈ പ്രശ്നം തീർന്നു കിട്ടും. അതായത് ലൈംഗിക ബലഹീനത എന്ന് പറയുന്ന ലിംഗോദ്ധാരണ ശേഷിക്കുറവ് എന്നുള്ളത് ക്ലിയറായി കിട്ടും. രണ്ടാമത്തെ ഒരു ഇഷ്യൂ എന്ന് പറയുന്നത് ഉറക്കമാണ്. ഉറക്കക്കുറവുള്ളവരിൽ സാധാരണയായിട്ട് സ്ഥിരമായിട്ട് ഉറക്കക്കുറവുള്ളവരിൽ ലൈംഗിക ശേഷിക്കുറവ് എന്തു തന്നെയായാലും സംഭവിക്കുമെന്ന് ഉറപ്പാണ്. അതുകൊണ്ട് അതുപോലെ ഇപ്പോൾ രാത്രി ഉറക്കമൊഴിച്ച് നൈറ്റ് ഡ്യൂട്ടി ചെയ്യുന്നവർ, അതുപോലെ സ്ഥിരമായിട്ട് ഉറക്കമില്ലാത്തവർ, ഇവർക്കൊക്കെ ലൈംഗിക ക്ലീബത, ക്ലൈബ്യം എന്ന് പറയുന്ന ഒരു ജഡത്വം, അതായത് ലിംഗോദ്ധാരണ ശേഷി കുറഞ്ഞു വരുന്നതായി കാണാം. ഇതിൽ വേറൊരു കാര്യം എന്ന് പറയുന്നത് ഈ ഉറക്കക്കുറവ് വരാനുള്ള കുറേ അസുഖങ്ങളെ പറ്റിയിട്ട് പറയുന്നുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് സ്ഥിരമായിട്ട് ഉറക്കക്കുറവ് വരുന്നതിൻ്റെ ഒരു പ്രധാന കാരണം ഹാർട്ട് ഡിസീസസ് ആണ്. അതായത് ഹൃദ്രോഗങ്ങൾ ഉണ്ടാവാനോ അല്ലെങ്കിൽ അതുപോലെയുള്ള ഹൃദ്രോഗ പ്രശ്നങ്ങളുള്ളവരിൽ സാധാരണയായിട്ട് ഈ ലൈംഗിക ഉദ്ധാരണശേഷി കുറവ് കുറയുന്നത് കാണാം. അപ്പോൾ അതുകൊണ്ട് അത്തരം സന്ദർഭങ്ങൾ, അതുപോലെ തന്നെ തലച്ചോറുമായി ബന്ധപ്പെട്ടുള്ള അസുഖങ്ങളുള്ളവരിൽ ഉറക്കക്കുറവ് വന്നിട്ട് അത് ലൈംഗിക ശേഷിയെ ബാധിക്കുന്നതായിട്ട് കാണാം. ഇനി അടുത്തൊരു പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് സാധാരണയായിട്ട് നട്ടെല്ലിൻ്റെ അടിഭാഗത്ത് ഇടുപ്പിലിൻ്റെ സൈഡിൽ നിന്ന് അല്ലെങ്കിൽ ആ ഭാഗത്തു കൂടി കാലിലേക്കും അതേപോലെ തന്നെ മലാശയത്തിലേക്കും മൂത്രാശയത്തിലേക്കും ലിംഗത്തിലേക്കും പുരുഷലിംഗത്തിലേക്കും പോകുന്ന ഞരമ്പുകളുണ്ട്. ഞരമ്പുകളെന്ന് പറഞ്ഞാൽ നെർവ്സ് എന്ന് പറയുന്നതാണ്. അപ്പോൾ നട്ടെല്ലിന് ഡിസ്കിന് തകരാറുകളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളോ ഉള്ളവരിൽ സാധാരണയായിട്ട് ലിംഗോദ്ധാരണ ശേഷി കുറയും. അപ്പോൾ അവിടെ ചികിത്സിക്കേണ്ടത് ഈ വെറും കേവലം ലിംഗോദ്ധാരണം എന്നുള്ളത് മാറ്റി പകരം നട്ടെല്ലിൻ്റെ തകരാറുകൾ പരിഹരിക്കുകയാണ് വേണ്ടത്. ഇതുപോലെ വേറൊരു കാര്യം എന്ന് പറയുന്നത് സാധാരണയായിട്ട് ഈ രോഗികളിൽ മൂലക്കുരു എന്ന് പറയുന്ന പ്രതിഭാസം ഉണ്ടെങ്കിൽ, ഈ പ്രശ്നമുണ്ടെങ്കിൽ മൂലക്കുരു ഉള്ളവരിലും ഇതുപോലെ തന്നെ ലൈംഗിക ശേഷി കുറവ് വരും. അപ്പോൾ മൂലക്കുരു രണ്ട് വിധത്തിലുണ്ട്. ബ്ലീഡിങ് പൈൽസ് എന്ന് പറയും, അതായത് രക്തം പൊട്ടിപ്പോകുന്നതും രക്തം പൊട്ടിപ്പോവാതിരിക്കുന്ന കണ്ടീഷനും. ഈ രണ്ട് കണ്ടീഷനിലും സാധാരണയായിട്ട് ലിംഗോദ്ധാരണ ശേഷി കുറയുകയും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് അതിൻ്റെ എഫിക്കസി അല്ലെങ്കിൽ അതിൻ്റെ പ്രവർത്തനക്ഷമത എന്ന് പറയുന്നത് 50% താഴെ വരാനും ഉള്ള ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇത് രണ്ടും പ്രധാനമായിട്ട് നമ്മൾ കാണണം, മൂലക്കുരുവിൻ്റെ രണ്ടവസ്ഥകൾ. അടുത്തൊരവസ്ഥ എന്ന് പറയുന്നത് പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡാണ്. മൂത്രസഞ്ചിയിൽ നിന്ന് മൂത്രം മൂത്രനാളിയിലൂടെ ലിംഗത്തിലൂടെ പുറത്തേക്ക് പോകുമ്പോൾ ഈ ലിംഗത്തിൻ്റെ കടഭാഗത്ത് മൂത്രസഞ്ചിക്ക് പുറത്തുമായിട്ട് ഉഴുന്നുവടയുടെ ഷേപ്പിൽ നടുവിൽ ഹോളുള്ള ഒരു അവയവമുണ്ട്. ഇതിന് പ്രോസ്റ്റേറ്റ് അഥവാ പുരുഷഗ്രന്ഥി എന്ന് പറയും. ഇതിൽ നീരിറക്കം വന്നിട്ട് അത് സാധാരണ ഇതിൽ 55 വയസ്സിന് മുകളിലുള്ളവരിൽ ഇത് വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ വരുന്നവരിൽ സാധാരണയായിട്ട് ലിംഗോദ്ധാരണ ശേഷി വളരെ ബുദ്ധിമുട്ടുള്ളതായിട്ട് കാണുന്നുണ്ട്. അത്തരം രോഗികളിൽ അതുണ്ടെങ്കിൽ അത് ഒരു അൾട്രാസൗണ്ട് ചെയ്ത് കഴിഞ്ഞാൽ, അൾട്രാസൗണ്ട് സ്കാനിങ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുണ്ടോ എന്ന് അറിയാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ അവിടെ ചികിത്സിക്കേണ്ടത് അതിനാണ്. അത് ചികിത്സിച്ച് ഭേദമാക്കിയാൽ ഓട്ടോമാറ്റിക്കായി ആരോഗ്യമുള്ള ഒരാളിൽ ലിംഗോദ്ധാരണ ശേഷിക്ക് പ്രശ്നമുണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ ക്ലിയർ ചെയ്യാൻ പറ്റും. ഇനി ജനറലായിട്ട് വരുന്നൊരു കംപ്ലൈൻറ്റ് എന്ന് പറയുന്നത് മലബന്ധമാണ്. സ്ഥിരമായി മലബന്ധം നിൽക്കുന്നവരിൽ ലിംഗോദ്ധാരണ ശേഷി കുറയും. അതായത് ആ ഭാഗത്തുള്ള അടിവയറ്റിൽ മലം നിറഞ്ഞ് ഗ്യാസ് ഫോർമേഷൻ വന്ന് ഗ്യാസ് ഉണ്ടായിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ലിംഗോദ്ധാരണ ശേഷിക്ക് പ്രശ്നം വരും. സാധാരണയായിട്ട് സ്ഥിരമായി സുഖശോധന കിട്ടുന്നവരിൽ ലിംഗോദ്ധാരണം എന്ന് പറയുന്നത് കുറേയും കൂടി ഊർജ്ജസ്വലമാവും. അതുപോലെ വയറ്റിൽ ഗ്യാസ് കെട്ടി നിൽക്കുന്നത് അടിവയറ്റിൽ സമ്മർദ്ദമുണ്ടാക്കുന്നതുകൊണ്ട്, മലബന്ധം പോലെ തന്നെ ഗ്യാസ് അടിവയറ്റിൽ സമ്മർദ്ദമുണ്ടാക്കുന്നത് പലപ്പോഴും ലിംഗോദ്ധാരണത്തിന് ഒരു തടസ്സമാവാറുണ്ട്. ഇനി അടുത്ത ഒരു പ്രശ്നം എന്ന് പറയുന്നത് യൂറിനറി ബ്ലാഡർ, അതായത് മൂത്രാശയ സംബന്ധമായ രോഗങ്ങളാണ്. ഇപ്പോൾ മൂത്രാശയത്തിൽ കല്ല്, മൂത്രാശയത്തിൽ മുഴകൾ, അതുപോലെ തന്നെ നമ്മൾ റെസിഡ്യുവൽ യൂറിൻ എന്ന് പറയും. മൂത്രം ഒഴിച്ചു കഴിഞ്ഞാലും പിന്നെയും അത് പൂർണ്ണമായി പോവാതെ കുറച്ച് ബാക്കി നിൽക്കുന്നതിനാണ് റെസിഡ്യുവൽ യൂറിൻ അല്ലെങ്കിൽ മൂത്രാവശിഷ്ടം എന്ന് പറയുന്ന അവസ്ഥ പറയുന്നത്. അങ്ങനെയുള്ളവരിലും സാധാരണയായിട്ട് ലിംഗോദ്ധാരണ ശേഷി കുറയുന്നതാണ്. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത് അരക്കെട്ടിന് ചുറ്റുമുള്ള മസിലുകൾ, അതായത് പൊക്കിളിന് താഴെയും ലിംഗത്തിന് മുകളിലുമായുള്ള ഏരിയയിൽ അരയ്ക്ക് ചുറ്റുമുള്ള മസിലുകൾ വീക്കായി കഴിഞ്ഞാൽ, അതിന് ബലക്ഷയം വന്നു കഴിഞ്ഞാൽ സാധാരണയായിട്ട് ലിംഗോദ്ധാരണത്തിന് ചെറിയ തടസ്സങ്ങളുണ്ടാവും, അല്ലെങ്കിൽ അതിൻ്റെ പവർ കിട്ടാതെ വരും. ഇതുപോലെ തന്നെ ലൈംഗിക ബന്ധത്തിൽ ബലക്കുറവിന് വേറൊരു കാരണമെന്ന് പറയുന്നത് പുരുഷൻ്റെ തുടകളിലെ മസിലുകൾ വീക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ തുടകളിലെ മസിൽ വീക്കാവുകയും അത് ആക്റ്റീവ് അല്ലാതിരുന്നു കഴിഞ്ഞാൽ ലിംഗോദ്ധാരണത്തിന് സഹായിക്കുന്ന മസിലുകളിലെ പേശികൾ അല്ലെങ്കിൽ ആ പേശികളിലെ ചുരുങ്ങുന്നതിന്, കൺട്രാക്ട് ചെയ്യുന്നതിന് ബുദ്ധിമുട്ട് വരും. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾക്ക് വരുന്ന ഒരു ലൈംഗികമായിട്ടുള്ള ഒരു ചെറിയ ബുദ്ധിമുട്ട് അല്ലെങ്കിൽ അതിൻ്റെ പ്രശ്നം ഏതെങ്കിലും ഒരു പ്രത്യേക ഗുളിക കൊണ്ട് പൂർണ്ണമായി മാറ്റുന്ന അവസ്ഥയല്ല, അല്ലെങ്കിൽ മാറ്റാവുന്നതല്ല. പകരം നിങ്ങളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് യഥാർത്ഥ കാരണമറിഞ്ഞ് അതിന് ചികിത്സിക്കുക. ഇതിലേതെങ്കിലും ഒരു കാരണമാണ് അതുണ്ടാവുന്നതെങ്കിൽ അത് ചെയ്തു കഴിഞ്ഞാൽ, അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ ഈ ലൈംഗികമായിട്ടുള്ള പ്രശ്നങ്ങൾ തീർന്നു കിട്ടും. നല്ല ഭക്ഷണം എന്ന് പറയുന്നത് ആരോഗ്യത്തെ പുഷ്ടിപ്പെടുത്തുന്ന ഭക്ഷണം, ഇതിനൊക്കെ പുറമെ നിങ്ങൾ ശീലിക്കേണ്ടതാണ്. അതുപോലെ തന്നെ രക്തസമ്മർദ്ദം കൂടാതിരിക്കാനും പ്രമേഹം വരാതിരിക്കാനും കൂടി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കൃത്യമായ ട്രീറ്റ്മെൻറ്റ് ഇതിന് വളരെ ശ്രദ്ധയോടുകൂടി കൊടുക്കാം. വളരെ പെട്ടെന്ന് പോയിട്ട് ഒരു ഡോക്ടറെ കണ്ട് പെട്ടെന്ന് തന്നെ വരണം എന്നുള്ള രീതിയിലാവരുത്. നിങ്ങൾ കൃത്യമായി കാര്യങ്ങൾ സംസാരിച്ച് അവരെ ബോധ്യപ്പെടുത്തി ഇതിലേത് ഘടകമാണ് നിങ്ങൾക്ക് പ്രശ്നം ഉണ്ടാക്കുന്ന ഉണ്ടെങ്കിൽ അത് കണ്ടുപിടിച്ചിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കുക. അതാണ് ശ്രദ്ധിക്കേണ്ടത്. നന്ദി, നമസ്കാരം.